Hello, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഫുഡ് ചലഞ്ചുമായിട്ടാണ് കേട്ടോ.
Hello.
ഫുഡ് ചലഞ്ച് എന്ന് പറയുമ്പോൾ കുറെ നാളുകൊണ്ടേ ഞാൻ വിചാരിക്കുന്നു ഒരു പറ
Pink challenge, pink food pink challenge.
Pink food challenge ആണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ ഫുള്ളും കഴിക്കാൻ പോകുന്നത്, ഞാനും കുഞ്ഞാച്ചിയും ഇന്ന് ഫുള്ള് കഴിക്കാൻ പോകുന്നത് പിങ്ക് ഫുഡ് മാത്രമാണ്. അപ്പൊ രാവിലത്തെ ഫുഡിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്.
അപ്പോൾ രാവിലെ ഇവിടെ കഴിക്കാൻ ദോശയായിരുന്നേ. ഞാൻ ആ ദോശമാവിലോട്ട് കുറച്ച് ബീട്രൂട്ട് അരച്ച് അതിൻ്റെ ജ്യൂസ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പിങ്ക് കളർ കിട്ടിയിട്ടുണ്ട്. ഇനി ചുട്ടെടുക്കുമ്പോഴും ഈ പിങ്കിൽ തന്നെ കിട്ടുമോ എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നേ. അതുകൊണ്ട് ദോശ കോരി ഒഴിച്ചിട്ട് നന്നായിട്ട് ഞാൻ നെയ്യ് ഇട്ട് കൊടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ടേസ്റ്റിലും എന്തെങ്കിലും വ്യത്യാസം കാണുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് നെയ്യ് നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. തിരിച്ചിട്ടപ്പം ആ നന്നായിട്ട് മൊരിഞ്ഞ ഭാഗത്തിൻ്റെ കളർ ചേഞ്ച് ആവുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരുപാട് മൊരിച്ചില്ല. ഒരു സാധാരണ ദോശയുടെ ഒരു പരുവത്തിനടുത്ത് കുഞ്ഞാച്ചിക്കാണെങ്കിൽ ഹേർട്ട് ഷേപ്പിലും രണ്ട് ദോശ ഉണ്ടാക്കി കേട്ടോ. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ചട്നി കൂട്ടിയിട്ട് ആ ദോശ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സാധാരണ ദോശയെക്കാട്ടിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. നെയ്യ് ഒരുപാട് ഒഴിച്ചതുകൊണ്ടായിരിക്കും ഒരു ടേസ്റ്റ് വ്യത്യാസം ഇല്ലായിരുന്നു ബീട്രൂട്ടിൻ്റേതായിട്ടുള്ള. അപ്പം ഞങ്ങൾ ഫുള്ളും അത് കഴിച്ചു കേട്ടോ.
കൊള്ളാവേ,
ദോശയെക്കാട്ടിലും കൊള്ളാം,
ഉം ഉറക്കെ പറ.
സാധാരണ ദോശയെക്കാട്ടിലും കൊള്ളാം.
പിങ്ക് ദോശ ഫുള്ള് തീർത്തിട്ടുണ്ട്. നമുക്കൊരു പതിനൊന്ന് പതിനൊന്നര ഒക്കെ ആകുമ്പോ എന്തെങ്കിലും ഒന്ന് കഴിക്കാവേ.
ആ ദോശ ഫുള്ള് കഴിച്ച് തീർത്തിട്ട് ഞങ്ങൾ അന്ന് പേപ്പർ കപ്പിൽ വെച്ച ചെടിയുണ്ടല്ലോ അതൊക്കെ നോക്കാനായിട്ട് ഇറങ്ങി. അതിലൊന്നും തളിർത്തിട്ടില്ലായിരുന്നു. ആകെപ്പാട് ഒരെണ്ണത്തിൽ മാത്രം ചെറുതായിട്ടൊരിത് വന്നിട്ടുണ്ടായിരുന്നു. അമ്മ അപ്പോഴേ പറഞ്ഞാണ് മഴ സമയത്ത് വെച്ചാൽ അങ്ങനെ കിളിക്കത്തില്ലെന്ന്. ഞങ്ങൾ കേൾക്കാതെ വെച്ചതാണ്.
ഇപ്പൊ ഒരു പതിനൊന്ന് മണി സമയമായിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഒരു ചോക്ലേറ്റ് ആയാലോ? നീ ഒന്ന് സമാധാനപ്പെടെ. Pink strawberry KitKat. Okay, മാവിന് കൊടുക്കണം. എല്ലാം ഷെയറാ. രണ്ടെണ്ണം മാത്രം. എന്താ വിചാരിച്ചു? ചോക്ലേറ്റ് ആണ്, കളർ മാത്രമേ ഉള്ളൂ. സോറി, പിങ്ക് അല്ല, എന്തായാലും കളർ പിങ്കാ.
അപ്പോൾ അത് നല്ല അസലായിട്ട് പാളിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൺലി ഫ്ലേവർ ആയിരുന്നു, കളറിലും ഒന്നും ഒരു വ്യത്യാസമില്ല. ഞാൻ വിചാരിച്ചു അകത്ത് ചോക്ലേറ്റിന് പകരം സ്ട്രോബെറി ക്രീം വല്ലതും ആയിരിക്കും എന്നൊക്കെ വിചാരിച്ച് മേടിച്ചതാണേ. എന്നിട്ട് ഞങ്ങളൊരു ജസ്റ്റ് ജെല്ലി ഓരോരുത്തർ ഓരോ ജസ്റ്റ് ജെല്ലിയും കൂടി കഴിച്ച് ആ കിറ്റ്കാറ്റിൻ്റെ വിഷമം മാറ്റാനായിട്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങളൊരു റോസ് വാട്ടറും കൂടി കുടിച്ചു കേട്ടോ. റോസ് വാട്ടറൊന്നും അല്ല, നമ്മുടെ സാധാരണ കുടിക്കുന്ന വെള്ളമാണ്. അതിനകത്ത് പതിമുഖത്തിൻ്റെ തടി ഇട്ടതുകൊണ്ട് നല്ലൊരു റോസ് കളറിൽ കണ്ട്. അപ്പോൾ ഇതൊരു ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിച്ചതാണ്. അപ്പോൾ പിന്നെ വിചാരിച്ച് ഇതും കൂടി ഇതിനകത്തങ്ങ് ചേർത്തേക്കാന്നും പറഞ്ഞ് ഞങ്ങൾ റോസ് വെള്ളമാണ് കുടിക്കുന്നത്. അതൊട്ടും പ്ലാൻ ചെയ്ത് ചെയ്തതല്ലേ. വെള്ളം കുടിക്കാനെടുത്തപ്പോൾ നല്ല റോസ് കളർ, അപ്പോൾ പിന്നെ അതും കൂടി അങ്ങ് കുടിച്ച് കാണിച്ചതാണ്. എന്നിട്ട് ഞങ്ങൾ കുറച്ച് സമയം ഇരുന്നിട്ട് ഒരു എന്തേനു പറയുന്ന ഒരു ഒരു കേക്ക് റോളാണ് കേട്ടോ. കേക്ക് റോൾ എന്നാണെന്ന് തോന്നുന്നു പറയുന്നത്. അതിന് പറയുന്നത് എന്താണെന്ന് ഞാനങ്ങ് മറന്നുപോയി. എന്താണെങ്കിലും റോളാണ്, സ്ട്രോബെറി റോളായിരുന്നേ.
അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ കേട്ടോ. ഒരെണ്ണേ ഞാൻ മേടിച്ചുള്ളായിരുന്നു. ഞാൻ ഇതിന് മുന്നേ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് കൊള്ളാവോ എന്താണെന്ന് അറിയാത്തത് കൊണ്ട് ഒരെണ്ണേ മേടിച്ചിട്ടുള്ളായിരുന്നു. നല്ല കാണാനൊക്കെ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടായിരുന്നേ. അത് പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു.
ഇവിടെ വെച്ചറിയണം.
ഇതിനിടയ്ക്ക് ഞങ്ങൾ കുറേ ക്രാഫ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരെണ്ണമാണിത്, ഒരു കളർ ക്യാൻഡിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. അതും ഇതിനിടയ്ക്ക് കയറ്റിയതാണ്. പിന്നെ ഞങ്ങളൊരു കളർ ബോട്ടിൽ കളർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇന്നത്തെ ദിവസം തന്നെ ഞങ്ങൾ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്യുന്നുണ്ടായിരുന്നേ. അപ്പം എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഉച്ചയായിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്കപ്പം ചോറെടുത്തിട്ടുണ്ട്. ചോറിന് നമ്മൾ നമ്മുടെ സാധാരണ വെള്ളച്ചോറിനകത്ത് ബീട്രൂട്ടിൻ്റെ തോരൻ നന്നായിട്ട് പുരട്ടി. അപ്പം നല്ല റോസ് കളറായി. അപ്പം അതാണേ കഴിച്ചത്. കുഞ്ഞാച്ചിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കുഞ്ഞാച്ചി ബീട്രൂട്ട് കഴിക്കാത്ത ആളാണ്. അപ്പം എന്തായാലും ഈ ചലഞ്ചിന് വേണ്ടിയിട്ടാണെങ്കിലും അവളത് കഴിച്ച്, അതിൽ സന്തോഷം. അങ്ങനെ ഞാനത് ഫുള്ള് കഴിച്ച് തീർത്ത്. അപ്പോഴാണ് ട്വിസ്റ്റ്.
മതിയോ കഴിക്കടി? നീയല്ലേ വേണം വേണം വേണമെന്ന് പറഞ്ഞ് വെള്ളം വെച്ചേ. കഴിക്കും മൊത്തം കഴിക്കടി.
അങ്ങനെ അവൾ അവിടെ അത് അവിടം കൊണ്ട് നിർത്തിയിട്ടുണ്ട്. വേറെ ചോറ് കൊടുക്കാന്ന് പറഞ്ഞിട്ടൊന്നും വേണ്ടാന്ന് പറഞ്ഞ്. പിന്നെ രണ്ട് മുട്ടായും കൂടി കഴിച്ചു കേട്ടോ, ജസ്റ്റ് തന്നെ. പിന്നെ നേരെ വൈകുന്നേരമായി.
മറിച്ചിടല്ലേ.
വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത്, ഞങ്ങൾ ചായ കുടിച്ചില്ല കേട്ടോ ഇന്ന്.
നമ്മളെ തുണി മാറി വന്നിട്ടുണ്ട്.
ചായയുടെ കൂടെ കഴിക്കുന്ന സാധനമായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ നമ്മുടെ കാക്കക്കാല് വറുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ,
ആണോ?
അടുത്ത ഫുഡ് കഴിക്കാം.
വൈറ്റ്, അതിൽ ഞങ്ങൾ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് മുക്കി ഉണക്കിയെടുത്ത് അത് വറുത്തതാണ് ഇത്.
കാക്കക്കാലിനകത്ത് ബീട്രൂട്ട് ഇട്ട്.
ബീട്രൂട്ട് ഉള്ളതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ രക്ഷപ്പെട്ടെന്ന് പറയാം. ഒരുപാട് ഇതിന് ബീട്രൂട്ട് ഹെൽപ്പ് ചെയ്തു. ബീട്രൂട്ടിന് ഈ കളറല്ലായിരുന്നു കിട്ടുന്നതെങ്കിൽ ആലോചിക്കാൻ പോലും വയ്യ എന്തോ ചെയ്യുമായിരുന്നെന്ന്. ബീട്രൂട്ടിൻ്റെ കളർ കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ചലഞ്ച് ശരിക്കും പറഞ്ഞാൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് പിടിച്ചു നിന്നത്. ഇല്ലെങ്കിൽ പിന്നെ ബിസ്ക്കറ്റും കേക്കും അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം നിന്നത്തെ ദിവസം കഴിക്കേണ്ടി വന്നേനെ. അയ്യോ, അതിനെക്കുറിച്ച് ആലോചിക്കാനേ വയ്യ.
കേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ
എനിക്ക്
ആ
പിന്നെ അതങ്ങ് കഴിച്ചു.
പനിയാ, ഉച്ചക്ക് എടുക്കാൻ മറന്നു പോയോണ്ട് തണുപ്പ മാറട്ടെ, ഇതോടെ നമുക്ക് ഇവിടെ വെച്ചേക്കാം. അത് പിന്നെ നമുക്ക് എടുത്ത് കഴിക്കാം.
ആ
പിന്നെ നമുക്ക് ഈ രണ്ട് ബിസ്ക്കറ്റ് കഴിക്കാം.
എന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് ഒരു മിൽക്ക് ഷേക്ക് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് കുടിക്കാൻ വേണ്ടി.
ആ ഓക്കെ, പൊട്ടിക്ക്. എന്നിട്ട് മാളൂനും കൊടുക്കണം.
പക്ഷെ അത് മറന്നുപോയി. അത് ഒരു അഞ്ചര ആറ് മണി ആയപ്പോഴാണ് എടുത്തത്.
കുഞ്ഞാച്ചിക്ക് പനി ആയതുകൊണ്ട്
അതുകൊണ്ട് അതിൻ്റെ തണുപ്പ് മാറട്ടെന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് വേഫറാണ് കഴിച്ചത്. ഒരു സ്ട്രോബെറി ടേസ്റ്റ് വരുന്ന വേഫറാണ്. വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു, ഒരു സിറപ്പിൻ്റെ ഒക്കെ ടേസ്റ്റായിരുന്നു. പക്ഷേ കഴിച്ചു. ഇതിൻ്റെ ചോക്ലേറ്റ് അടിപൊളിയാണ് കേട്ടോ, എനിക്കിഷ്ടം ചോക്ലേറ്റാണ്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും അത് കഴിച്ചു കേട്ടോ, കുഴപ്പമില്ലായിരുന്നു. മിൽക്ക് ഷേക്കിൻ്റെ തണുപ്പൊന്ന് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ആ മിൽക്ക് ഷേക്കും കുടിച്ചേ.
ഇപ്പൊ രാത്രി അച്ഛൻ വന്നപ്പോ നമുക്കൊരു സാധനം കൊണ്ടു
അപ്പം തന്നെ സമയം ഒരു ഏകദേശം ഒരു രാത്രി ആവാറായിട്ടുണ്ടായിരുന്നു. രാത്രി എന്നും അച്ഛൻ വരുമ്പോൾ കൊണ്ടുവരുന്നൊരു മിഠായി ഉണ്ട്, അതിന്നും അച്ഛൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഇതാണ് കേട്ടോ. ഇതൊരു ടൈപ്പ് മുട്ടായിയാണ്. നമ്മുടെ കയ്യിലെ മാങ്ങാത്തുറയൊക്കെ ഉണ്ടല്ലോ, മാങ്ങാത്തുറയുടെ ഒക്കെ ഒരു ടൈപ്പ് കൂട്ട് വരുന്ന മിഠായിയാണേ. നല്ല പിങ്ക് കളറാ, കഴിക്കാം.
രാത്രി ഞങ്ങളൊരു സലാഡ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കുഞ്ഞാച്ചി അങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ എനിക്കും അത് ഉണ്ടാക്കാനുള്ള മടി കൊണ്ട് ഞാനും കഴിച്ചില്ലേ.
നമ്മുടെ പിങ്ക് Food challenge ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞാച്ചി നമ്മുടെ കൂടെ കട്ടക്ക് നിന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല അവൾ അങ്ങനെ നിൽക്കുമെന്ന് കേട്ടോ. അവളും ഇന്നത്തെ ദിവസം ഫുള്ളും പിങ്ക് ഫുഡ് കഴിച്ചാണ് കേട്ടോ നിന്നത്. അപ്പം ഞാൻ അവൾ ഉറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ, നേരത്തെ ഉറങ്ങി, ഒരു എട്ടര ആയപ്പോഴേ ഉറങ്ങി. അപ്പം ഞാൻ ഈ ആൽപ്പൻലിബിയുടെ മുട്ടായും കൂടി തിന്ന് ഇന്നത്തെ ചലഞ്ച് തീർക്കാൻ പോവാണ്. അപ്പം ഇന്നത്തെ ദിവസം ഫുള്ളും പിങ്ക് ഫുഡ് കഴിച്ചാണ് നമ്മൾ എൻഡ് ചെയ്യുന്നത് ഈ ചലഞ്ച്. അപ്പം ഇതും കൂടി കഴിച്ച് നമുക്ക് ചലഞ്ച് തീർത്താലോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് കമന്റ് ചെയ്യണേ. ടാറ്റാ.